ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിനു പിന്നാലെ ഡൽഹി നഗരത്തിൽ ജാഗ്രത വർദ്ധിപ്പിച്ചു പോലീസ്. ചെങ്കോട്ടയ്ക്ക് സമീപം മെട്രോ സ്റ്റേഷനടുത്തുള്ള ഗേറ്റ് നമ്പർ 1-നടുത്താണ് സംഭവം നടന്നത്. സാവധാനത്തിൽ നീങ്ങുകയായിരുന്ന ഒരു കാർ ചുവപ്പ് ലൈറ്റിൽ നിർത്തുകയും പിന്നാലെ സ്ഫോടനമുണ്ടാവുകയുമായിരുന്നു. ഒരു ഐ20 കാറാണ് പൊട്ടിത്തെറിച്ചതെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ സ്ഥിരീകരിച്ചു. നാളെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഷാ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിശക്തമായ സ്ഫോടനമായിരുന്നു എന്നാണ് വിവരം. സ്ഫോടനത്തിന്റെ തീവ്രത കാരണം സമീപത്തെ തെരുവ് വിളക്കുകൾ തകർന്നു. സമീപത്തെ കാറുകൾ ഏകദേശം 150 മീറ്റർ വരെ ദൂരേക്ക് തെറിച്ചുപോയതായി ദൃക്സാക്ഷികൾ പറയുന്നു. സ്ഫോടനത്തെ തുടർന്ന് തലസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം ഏകദേശം 6:52-നാണ് സ്ഫോടനം നടന്നത്. ഇതിൽ 8 പേർ മരിക്കുകയും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. സ്ഫോടനം സമീപത്തെ മറ്റു വാഹനങ്ങളെയും ബാധിച്ചു. പലതും പൂർണ്ണമായും കത്തിനശിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ലോക്നായക് ജയപ്രകാശ് നാരായൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 8 പേർ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് മരിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവസ്ഥലത്ത് 7 ഫയർ എഞ്ചിനുകൾ എത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിൽ നിന്നുള്ള ഒരു സംഘവും സ്ഥലത്തെത്തി. സ്ഫോടനത്തിന്റെ കാരണം ഇതുവരെ അറിവായിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയെ വിവരങ്ങൾ ധരിപ്പിച്ചു. സ്ഫോടനത്തിന് ശേഷം അമിത്ഷാ ഡൽഹി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചു. NSG, NIA, forensic വിഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകളെ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം തലസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.